ഹെർക്കുലീസിന്റെ ജനനമായിരുന്നല്ലോ കഴിഞ്ഞ എപ്പിസോഡിൽ. സിയൂസിന്റെ പത്നി ഹേരയ്ക്ക് ഈ പിറവി സഹിക്കാനായിരുന്നില്ല. കുഞ്ഞിനെ ഇല്ലാതാക്കാൻ അവർ തീരുമാനിച്ചു. അവർ രണ്ട് ഭീമാകാരന്മാരായ പാമ്പുകളെയും അയച്ചു. എന്നാൽ ആ കുഞ്ഞ് അവരെ തന്റെ കുഞ്ഞി കൈകളിൽ ഞെരിച്ചൊതുക്കി. ഒരു വീരന്റെ ആദ്യ അടയാളമായിരുന്നു അത്. വർഷങ്ങൾ കടന്നുപോയി. ഹെർക്കുലീസ് കരുത്തനും ധീരനുമായ ഒരു യുവാവായി വളർന്നു. അസ്ത്രവിദ്യയിലും വാൾപ്പയറ്റിലും അവൻ അഗ്രഗണ്യനായി. കുന്നിൻ ചെരുവുകളിൽ ഭാരമേറിയ പാറക്കല്ലുകൾ ഉയർത്തി അവൻ തന്റെ ശക്തിയും തെളിയിച്ചു. ഒരു പോരാളിയായി ജീവിച്ച കാലഘട്ടത്തിനുമപ്പുറം ഹെർക്കുലീസ് തന്റെ പ്രിയപ്പെട്ടവർക്കൊപ്പം ശാന്തമായൊരു ജീവിതം കൊതിച്ചു. മെഗാരയും മക്കളുമൊത്ത് അവൻ സന്തോഷവാനായിരുന്നു. ഓരോ സന്ധ്യയിലും സ്നേഹത്താൽ നിറഞ്ഞു തുളുമ്പുന്ന അവരുടെ ഭവനത്തിൽ സമാധാനത്തിന്റെ പൊൻകിരണങ്ങൾ നിറഞ്ഞു.